അടുത്ത ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന T20 ലോകകപ്പ് 2026-ൽ ഇന്ത്യയെ നയിക്കാനൊരുങ്ങുകയാണ് suryakumar yadav. സൂര്യകുമാറിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ അടുത്തിടെ 2025 ഏഷ്യ കപ്പ് നേടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ 34 വയസ്സുള്ള ഇന്ത്യൻ T20 captain തന്റെ വിരമിക്കലിനെ കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തന്റെ മുന്നിൽ ഇനി അധികം വർഷങ്ങളില്ലെന്നും കൂടിപ്പോയാൽ മൂന്നോ നാലോ വർഷം മാത്രമായിരിക്കും ദേശീയ ടീമിൽ തുടരുക എന്നും suryakumar വ്യക്തമാക്കി. അടുത്ത കുറച്ചു വർഷത്തേക്ക് വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് suryakumar പറഞ്ഞു. 3 വർഷം കൂടി ടൂർണമെന്റുകൾ കളിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം തന്റെ കരിയറിലെ അവസാനത്തേതാവാൻ സാധ്യതയുള്ള ടൂർണമെന്റുകളെക്കുറിച്ച് തുറന്നു പറയുകയും ചെയ്തു. ഇപ്പോൾ എനിക്ക് ഏകദേശം 34 അല്ലെങ്കിൽ 35 വയസ്സായി. അടുത്ത 3-4 വർഷത്തേക്ക് വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ശരിയായി ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് കരുതുന്നത്. അതായിരിക്കും എനിക്കും ടീമിനും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ കൂടുതൽ ഫലപ്രദമായ സംഭാവനകൾ നൽകാൻ എനിക്ക് കഴിയും. 2028 ഒളിമ്പിക്സും T20 ലോകകപ്പുമായിരിക്കാം എന്റെ കരിയറിലെ അവസാന മത്സരങ്ങൾ. കാര്യങ്ങൾ എങ്ങനെയെല്ലാം പോകുമെന്ന് ഞാൻ നോക്കും. ഈ വർഷവും അടുത്ത വർഷവും എന്റെ ശരീരം ഫിറ്റായി നിലനിർത്തേണ്ടതുണ്ട്. നിങ്ങൾക്ക് 37 അല്ലെങ്കിൽ 38 വയസ്സ് എത്തുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും, suryakumar yadav പറഞ്ഞു. ക്രിക്കറ്റ് താരം ആയിരുന്നില്ലെങ്കിൽ തീർച്ചയായും ബിസിനസ്സുകാരനാകുമെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. ഭാര്യ ബിസിനസ് പശ്ചാത്തലത്തിൽ നിന്നുള്ളയാളാണ്. ബിസിനസിനെക്കുറിച്ച് എനിക്കും അവബോധമുണ്ട്. ഭാര്യ ബിസിനസ് കുടുംബത്തിൽ നിന്നുമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവരുമായി സംസാരിക്കുമ്പോൾ അതെല്ലാം ഞാൻ തിരിച്ചറിയുന്നു. എന്റെ പണം ഇരട്ടിയാക്കാനോ മൂന്നിരട്ടിയാക്കാനോ നാലിരട്ടിയാക്കാനോ കഴിയുമായിരുന്നെന്ന് എനിക്ക് മനസ്സിലായി, സൂര്യ കൂട്ടിച്ചേർത്തു.